അനശ്വര തന്നെ പറഞ്ഞിട്ടുണ്ട് അതിലഭിനയിച്ച് എല്ലാവരും രക്ഷപ്പെട്ടു പോയത്.
ഉം, അതെ
ഇപ്പം മാത്യു ആണെങ്കിൽ ലിയോയിൽ വിജയ് സാറിൻ്റെ കൂടെ ചെയ്യാണ്. ഇപ്പം premalu അവിടെ മമിതയും നസ്ലിനും കൂടി അവർ അവിടെ ഭയങ്കര ഒരു നല്ല ഇതായി മാറി.
അതെ.
അങ്ങനെ ട്രെൻഡിങ്ങായി എല്ലാവരും മുന്നോട്ട് പോയൊരു സമയമാണ്. എൻ്റെ അറിവിൽ ഇവർ നിങ്ങളെല്ലാവരും സുഹൃത്തുക്കളായിട്ടുള്ള ഒരു ഇതാണ്. അപ്പം നിങ്ങളങ്ങനെ മുന്നോട്ട് പോയി. പക്ഷേ പലപ്പോഴും ഞാൻ കാണാറുള്ളത് കമ്പാരിസൺസ് ആണ്.
ഉം.
അപ്പം ഒരിക്കൽ ഒരാൾ എൻ്റെ അടുത്ത് ഈ premalu ഇറങ്ങിയ സമയത്താണ് ഒരാൾ ഒരു മീഡിയയിൽ ഒരാൾ അപ്പം അനശ്വരയും മമിതയും തമ്മിലേ ഇതിപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴേ തെറ്റിയിരിക്കുകയാണ് അവർ. ഞാൻ ചോദിച്ചാൽ എന്താ അവർ തെറ്റിയ? അത് അവരുടെ ആ ഫെയിം അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാഞ്ഞിട്ട് ഒരു സിനിമ മമിതയ്ക്ക് നന്നായി വരുമ്പോൾ അനശ്വരയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് എൻ്റെ എൻ്റെ അടുത്ത് പറഞ്ഞു. എനിക്ക് ശരിക്കും ചിരിയാ വന്നേ അത് കേട്ട് കഴിയുമ്പോൾ. എന്നിട്ട് പിന്നീടുള്ള നമ്മൾ ഓൺലൈൻ ചില ഇതിൽ കാണുന്നത് നിങ്ങൾ തമ്മിൽ നേരിട്ട് വരുന്നൊരു സമയത്ത് അവർ കെട്ടിപ്പിടിക്കുമോ, അവർ കെട്ടിപ്പിടി, നമ്മളിതെല്ലാം ഈ ഫീൽഡിൽ നിൽക്കുമ്പോൾ കാണുകയാണല്ലോ.
ആഹാ.
ശരിക്കും ഒരുപാട് അനാവശ്യമായ കമ്പാരിസൺസ് വന്നിട്ടുണ്ടെന്നൊരു തോന്നലില്ലേ? വന്നിട്ടില്ലേ?
തീർച്ചയായിട്ടും ആ, ഉണ്ട്. ഞങ്ങളൊക്കെ ഒരു ഒരു ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്, ഒരു ഫ്രണ്ട്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതിൻ്റെ ഇടയിലൊരു ഒരു കമ്പാരിസൺ വരേണ്ട ആവശ്യമില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇറ്റ്സ് ഇടയിൽ നമ്മുടെ ഇടയിൽ ഒരു കോമ്പറ്റീഷനോ ഒന്നുമില്ല. It's a healthy competition, അത് എല്ലാവരുടെ ഇടയിലും അതുണ്ട്. അല്ലാതെ എനിക്കത് അതിനേക്കാൾ നന്നാവണം അങ്ങനെ ഒരു സാധനം ആരുടെ ഇടയിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം മാത്യു നസ്ലിനായാലും അവർ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ്. ഇപ്പം ഞാനും മമിതയാണെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അപ്പം അതിൻ്റെ ഇടയിലൊരു കമ്പാരിസണോ ഇതാരാണ് ബെസ്റ്റ് എന്നോ ആരാണ് ബെറ്റർ എന്നോ എന്നുള്ളൊരു കോമ്പറ്റീഷനോ ഒരു മത്സരത്തിനോ അല്ല ആ, നമ്മളിവിടെ ഇരിക്കുന്നത്. നമ്മൾക്ക് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും അതിനകത്ത് ബെസ്റ്റ് ആവണം, ഒരു ബെറ്റർ ആവണം. ബെസ്റ്റ് ആവണം എന്നുള്ളതിനേക്കാളും ബെറ്റർ ആവണം, അത് നല്ല രീതിയിൽ ചെയ്യണം. എനിക്ക് കിട്ടിയ ക്യാരക്ടർ എനിക്ക് നന്നായിട്ട് ചെയ്യണം. എല്ലാവരും അവരുടേതായ രീതിയിൽ യുണീക്കാണ്. അവരുടേതായ രീതിയിൽ അവരത് യുണീക്ക് ആക്കുന്നുണ്ട് എല്ലാ ക്യാരക്ടേഴ്സും. അത് അങ്ങനൊന്നും അങ്ങ് പോട്ടെ, അതിൻ്റെ ഇടയിലൊരു ഒരു കമ്പാരിസണോ ഒരു ആരാണ് ബെറ്റർ എന്ന് അറിയാനുള്ളൊരു ഒരു പോളോ ഒ- ഒന്നും വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടോ? നിങ്ങൾ സംസാരിക്കണേ?
ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഇല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ഈ സാധനങ്ങളൊക്കെയാണോ ഷെയർ ചെയ്യണേ? ഇതാ പുതിയത് വന്നിട്ടുണ്ട് നമ്മൾ തമ്മിലുള്ള
നമുക്ക് ശരണ്യ ടീമിൽ നാലു പേർക്കും ആ, നാല് പേരുള്ള ഒരു ഗ്രൂപ്പുണ്ട് അന്നേ ഉള്ളത്.
ഒരു ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ what is friendship for Anaswara?
ആ Friendship ഈ പറഞ്ഞ വഴി ഭയങ്കര കുറച്ച് ഫ്രണ്ട്സേ ഉള്ളൂ, ഭയങ്കര ചുരുക്കം കുറച്ച് ആൾക്കാരേ ഉള്ളൂ. എൻ്റെ പണ്ട് സ്കൂൾ മുതലേ ഉള്ള രണ്ടുപേരും അങ്ങനെ രണ്ട് മൂന്ന് ആൾക്കാർ അത്രേ ഉള്ളൂ. എൻ്റെ എണ്ണ കയ്യിലെണ്ണം അത്രേ ഉള്ളൂ.
എണ്ണം
ഇൻക്ലൂഡിങ് എൻ്റെ ചേച്ചി ഒരു അഞ്ച് അഞ്ച് പേര് എൻ്റെ ഗ്രൂപ്പായിട്ട് മൊത്തം സർക്കിളായിട്ട്. അപ്പം ഇവർക്ക് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്ന ആൾക്കാരാണ്. എൻ്റെ ഫ്രണ്ട്ഷിപ്പ് വെച്ചാൽ ഏതൊരു സിറ്റുവേഷനിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് നിർത്തുന്ന ആൾക്കാരാണ്. എ- എൻ്റെ ഒരു മോശ സമയത്ത് എനിക്ക് ഞാൻ ഒരു ഒരു കോട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു, she clapped harder for me that I couldn't hear that വേറെ ആരും ക്ലാപ്പ് ചെയ്യുന്നില്ല എന്നുള്ളത്.
ആ.
എനിക്ക് വേണ്ടി അത്രയും എൻ്റെ ചേച്ചിയും എൻ്റെ ആൾക്കാരും എനിക്ക് വേണ്ടി ക്ലാപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്കത് വേറെ ആരൊക്കെ ക്ലാപ്പ് ചെയ്തില്ല എന്നുള്ളത് ആ, എനിക്ക് കേട്ടിട്ടില്ല. അങ്ങനെ എന്നെ ചേർത്ത് നിർത്തുന്ന ആൾക്കാരാണ് എനിക്ക്.